ഹായ് ഹലോ, പുതിയൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. കുറച്ചധികം സീസണൽ പ്ലാന്റ്സിൻ്റെ കോംബോ ഓഫേഴ്സ് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുപാട് സ്റ്റോക്സ് ഇറക്കിയിട്ടുണ്ട് നമ്മൾ സീസണൽ പ്ലാന്റിൻ്റെ. വിങ്ക, പെറ്റൂണിയ, അതുപോലെ തന്നെ നമ്മുടെ ഡയാന്തസ് പോലുള്ള ഒരുപാട് പ്ലാന്റ്സ് നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. അതേപോലെ മേരിഗോൾഡൊക്കെ അവൈലബിൾ ആണ്. അപ്പം നല്ല ഹെൽത്തി ആയിട്ടുള്ള വിത്ത് ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. ആരും ഈ ഒരു ചാൻസ് മിസ് ചെയ്യണ്ടേ. ആദ്യത്തെ പ്ലാന്റ്സ് നമ്മുടെ പെറ്റൂണിയ പ്ലാന്റ്സ് ആണ്. ഇത് ഹൈബ്രിഡ് പെറ്റൂണിയാസ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പെറ്റൂണിയ എന്ന് പറഞ്ഞാൽ നമുക്ക് നിറച്ച് ഫ്ലവർ തരും. അധികം വെള്ളം ചേർക്കാതെ തണലത്ത് വെച്ച് വളർത്താൻ പറ്റിയൊരു പ്ലാന്റാണ്. നല്ല വെയിലത്ത് വെക്കരുത്, ചെറിയൊരു സൺലൈറ്റ് കിട്ടുന്നിടത്താണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പം നമുക്ക് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് 4 പ്ലാന്റിന് 199 രൂപ മാത്രമാണ് കേട്ടോ വരുന്നുള്ളൂ. എല്ലാം നല്ല അടിപൊളി വെറൈറ്റീസാണ് വന്നിരിക്കുന്നത്. എല്ലാം വേറെ വേറെ ആയിരിക്കും നമ്മൾ അയക്കുന്നത്. കളർ സെലക്ഷൻ ഉണ്ടാവില്ല കേട്ടോ. 4 പ്ലാന്റിന് 199 രൂപ. അതും ഡബിൾ പെറ്റലും സിംഗിൾ പെറ്റലും കൂടി മിക്സ് ആയിട്ടായിരിക്കും നമ്മൾ അയക്കുന്നത്. എല്ലാം വേറെ വേറെ കളറിലുള്ളതായിരിക്കും കേട്ടോ അയക്കുന്നത്. ഈ ഒരു പ്ലാന്റ് സൈസ് വരുന്നത് നമ്മുടെ ഡബിൾ പെറ്റൽ പെറ്റൂണിയാസിൻ്റെ കളക്ഷനാണ് കേട്ടോ ഇപ്പോൾ കാണിക്കുന്നത്. അതേപോലെ സിംഗിൾ പെറ്റൽ ഈ ഒരു സൈസ് വരുന്നതാണ്. ഫ്ലവർ ആയി തുടങ്ങുന്നേ ഉള്ളൂ കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ ഡയാന്തസ് പ്ലാന്റ് ആണ്. നമ്മൾ ഒത്തിരി പ്ലാന്റ്സ് വിറ്റിരിക്കുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ ഡയാന്തസ് എന്ന് പറയുന്നത്. നമുക്ക് ഒരുപാട് സ്റ്റോക്സ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. വിത്ത് ഫ്ലവറോട് കൂടിയിട്ടായിരിക്കും അയക്കുന്നത്. ഇതിനും കളർ സെലക്ഷൻ ഉണ്ടാവില്ല. 5 പ്ലാന്റിന് 199 രൂപ മാത്രമാണ് കേട്ടോ വരുന്നുള്ളൂ. എല്ലാം നല്ല അടിപൊളി വെറൈറ്റീസാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒത്തിരി കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വിത്ത് ഫ്ലവറോട് കൂടിയിട്ട് ഈ ഒരു പ്ലാന്റ് സൈസിലുള്ള പ്ലാന്റ്സ് ആയിരിക്കും കേട്ടോ നമ്മൾ അയക്കാൻ വേണ്ടി പോകുന്നത്. അടുത്ത് നമ്മൾ നോക്കുന്ന അതേപോലെ തന്നെ നന്നായി ഫ്ലവർ വരുന്ന ഒരു പ്ലാന്റാണ് വിങ്ക. ഈ ഒരു വിങ്ക പ്ലാന്റ് നമുക്കിപ്പോൾ 4 പ്ലാന്റിന് 199 രൂപേൻ്റെ ഒരു കോംബോ ഓഫറാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ചാൻസുകൾ ആരും തന്നെ മിസ് ചെയ്യേണ്ട, കാരണം നല്ല റേറ്റ് കുറവിലാണ് ഈ ഒരു പ്ലാന്റ്സ് എല്ലാം തന്നെ നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ വിങ്കയിലും ഫ്ലവറിങ് ആയി തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ കളർ വേണ്ടതനുസരിച്ച് പറഞ്ഞാൽ മതി കേട്ടോ, നമ്മൾ അതനുസരിച്ച് അയക്കുന്നതായിരിക്കും. അടുത്ത് നമ്മൾ നോക്കുന്നത് നമ്മുടെ മേരി ഗോൾഡിൻ്റെ ഒരു പ്ലാന്റാണ്. ഈ ഒരു കളറിലുള്ള പ്ലാന്റ്സ് നമുക്ക് ഒത്തിരി പ്ലാന്റ് അവൈലബിൾ ആണ്. ഒരു പ്ലാന്റിന് 90 രൂപയാണ് കേട്ടോ വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ട് വലിയ പ്ലാന്റാണ് വന്നിരിക്കുന്നത്. ഇതധികം ഹൈറ്റ് വെച്ച് പോവാത്ത സൈസ്, ഈ ഒരു സൈസിൽ ഫ്ലവർ ആവുന്ന പ്ലാന്റ്സ് ആണ്. അടുത്ത് നമ്മൾ അസേലിയ പ്ലാന്റ്സ് ആണ് നോക്കുന്നത്. അസേലിയ നമുക്കിപ്പോൾ 4 പ്ലാന്റിൻ്റെ ഒരു കോംബോയ്ക്ക് 350 രൂപയാണ് കേട്ടോ വരുന്നത്. റെഡ്, വൈറ്റ്, അതുപോലെ ബേബി പിങ്ക്, ഒരു പിങ്ക് കളർ. ഈ ഒരു 4 പ്ലാന്റ് ഡബിൾ പെറ്റലും സിംഗിൾ പെറ്റലും കൂടി മിക്സ് ആക്കിയിട്ടായിരിക്കും നമ്മൾ അയക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് 350 രൂപയാണ് കേട്ടോ വരുന്നത്. നല്ല റൂട്ടായിട്ടുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അടുത്ത നമ്മൾ നോക്കുന്നത് നമ്മുടെ ഡാലിയ പ്ലാന്റ്സ് ആണ്. ഡാലിയ നമുക്ക് ഒത്തിരി സ്റ്റോക്സ് അവൈലബിൾ ആണ്.
ഡാലിയയ്ക്ക് അതേപോലെ കളർ സെലക്ഷൻ ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ 5 വെറൈറ്റി കളേഴ്സ് നിങ്ങൾക്ക് അയക്കുന്നതായിരിക്കും. അതുപോലെ ഡബിൾ പെറ്റലൊക്കെ ആയിട്ട് വരുന്ന ഒരുപാട് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ആരും തന്നെ ഈ ഒരു ചാൻസുകൾ മിസ് ചെയ്യണ്ട കേട്ടോ. നമ്മൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയച്ചാൽ നമ്മൾ പ്ലാൻസ് അയക്കുന്നതായിരിക്കും. നമ്മൾ DTDC വഴി മാത്രമാണ് കേട്ടോ പ്ലാൻസ് ഇപ്പോൾ അയക്കുന്നുള്ളേ. അപ്പോൾ ആരും തന്നെ ഈ ഒരു ചാൻസ് മിസ് ചെയ്യേണ്ട. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ച് ഓർഡർ പ്ലേസ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.